5 പതിറ്റാണ്ടിലേറെ രാജ്യം ഭരിച്ച കോൺഗ്രസിന് കഴിഞ്ഞ 10 വർഷമായി ഭരിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനെ പോലും തെരഞ്ഞെടുക്കാനുള്ള യോഗ്യതയില്ലാത്തൊരു പാർട്ടിയായി ലോകസഭയിൽ മാറിയിരുന്നു. എന്നാൽ 10 വർഷങ്ങൾക്ക് ശേഷം പ്രതിപക്ഷ നേതാവ് സ്ഥാനവും ഒപ്പം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും കോൺഗ്രസിന് ലഭിക്കാൻ പോവുകയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസും ഇന്ത്യാ സഖ്യവും കരുത്ത് വർദ്ധിപ്പിച്ച് ഭരണമുന്നണിയെ വിറപ്പിച്ചതോടെ 10 വർഷം നൽകാതിരുന്ന 2 പദവികളും പ്രതിപക്ഷത്തിന് നൽകാൻ നരേന്ദ്രമോദി നിർബന്ധിതനായിരിക്കുകയാണ്. അങ്ങനെ ലോകസഭയിൽ പ്രതിപക്ഷ നേതൃപദവി തിരികെ എത്തുകയാണിപ്പോൾ. 2014-ൽ 44 സീറ്റിലും 2019-ൽ 52 സീറ്റിലും ഒതുങ്ങിയ കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിനുള്ള അംഗബലമുണ്ടായിരുന്നില്ല. ആകെയുള്ള 543 സീറ്റിന്റെ 10% എന്ന കണക്കിൽ 55 സീറ്റെങ്കിലും പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കാൻ വേണമായിരുന്നു. ഇത്തവണ 102 സീറ്റോളം നേടിയതോടെ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി കോൺഗ്രസിന് ലഭിച്ചിരിക്കുകയാണ്. ലോകസഭയിൽ ഇന്ത്യാ സഖ്യത്തെ മുന്നിൽ നിന്ന് നയിക്കുക ഇനി പ്രതിപക്ഷ നേതാവായിരിക്കും. അത് ഇന്ത്യാ സഖ്യത്തെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവിനെ സൃഷ്ടിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രധാനമന്ത്രിയെപ്പോലെ തന്നെ പല അധികാരങ്ങളും പരിഗണനയുമുള്ള വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ്. ലോകസഭയിൽ പ്രസംഗിക്കാനുള്ള സമയവും മറുപടി പറയാനുള്ള അവകാശങ്ങളും ഭരണപക്ഷത്തെ തകർത്തെറിയാനുള്ള അവസരവുമെല്ലാം പ്രതിപക്ഷ നേതാവ് എന്ന പദവിക്ക് കൂടുതൽ അവകാശപ്പെട്ടതാണ്. അത് ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞാൽ തന്നെ പ്രതിപക്ഷത്തിന്റെ വിജയം നമുക്ക് ഉറപ്പിക്കാം. ഇതിനൊന്നും അംഗബലമില്ലാത്തത് കൊണ്ടാണ് വെറും പാർലമെന്ററി പാർട്ടി നേതാവായി കഴിഞ്ഞ വർഷമൊക്കെ ഇരുന്നത്. അങ്ങനെ ഇരിക്കാനല്ലാതെ വേറെ വഴിയില്ല. എന്നാൽ ഇത്തവണ കിട്ടിയിരിക്കുന്ന ഈ പദവി കൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്കിനി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വഴി തുറന്നു വെച്ചിരിക്കുകയാണ്. അത് കുറച്ചൊന്നുമല്ല BJPയെ ആശങ്കപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും കോൺഗ്രസിന് തന്നെ ലഭിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. പ്രതിപക്ഷ നിര ശക്തമായതോടെ ലോകസഭയിൽ ഇത്തവണ ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടാകുമെന്ന് ഇന്ത്യാ സഖ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ദുർബലമായ പ്രതിപക്ഷത്തിന്റെ ആവശ്യം അവഗണിച്ച രണ്ടാം മോദി സർക്കാർ കഴിഞ്ഞ 5 വർഷമായി ഡെപ്യൂട്ടി സ്പീക്കറെ തന്നെ നിയമിച്ചിരുന്നില്ല. എന്നാൽ മൂന്നാം മോദി സഭയിൽ കളി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും പ്രതിപക്ഷത്തിന് അവകാശപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഇക്കുറി ശക്തമായി ആവശ്യപ്പെട്ടുവെന്നും കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ കക്ഷിയെന്ന നിലയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദം തങ്ങൾക്ക് നൽകാൻ ഇന്ത്യാ സഖ്യത്തിലെ മറ്റു കക്ഷികൾ തയ്യാറാകുമെന്നാണ് കോൺഗ്രസിന്റെ വിശ്വാസം. അല്ലെങ്കിൽ തന്നെ സമാജ്വാദി പാർട്ടിയെ പോലെയുള്ള പ്രബല കക്ഷികൾക്കാർക്കെങ്കിലും കൊടുത്താലും അത് കോൺഗ്രസിന്റെ വിജയം തന്നെയാണ് പാർലമെന്റിൽ. കുതിരക്കച്ചവടം ഏറെ നടക്കാൻ സാധ്യതയുള്ള ഈ സഭയിൽ സ്പീക്കർ പദവി എന്നത് വലിയ പ്രാധാന്യമുള്ളതാണ്. അത് കിട്ടിയില്ലെങ്കിൽ TDPയെയും JDUവിനെയും ഷിൻഡെ ശിവസേന വിഭാഗത്തെയൊക്കെ BJP വിഴുങ്ങുമെന്നൊരു മുന്നറിയിപ്പ് പോലും പ്രതിപക്ഷം നൽകിയ സാഹചര്യത്തിൽ പല കാര്യങ്ങളിലും ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് ഗുണം ചെയ്യും. ഏതായാലും 10 വർഷം പ്രതിപക്ഷം പോലുമില്ലാതെ തകർത്താടിയ നരേന്ദ്രമോദിയെയും BJPയെയും ആ കസേരയിൽ തന്നെ വലിഞ്ഞു മുറുക്കാൻ ഈ രണ്ട് പദവികൾ കോൺഗ്രസിന് വലിയ ശക്തിയാണ് നൽകാൻ പോകുന്നത്.